പാതിവില തട്ടിപ്പ് കേസിൽ കെ എൻ ആനന്ദകുമാർ കസ്റ്റഡിയിൽ. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനു പിന്നാലെയാണ് നടപടി. ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടതിനെ തുടർന്ന് ആനന്ദകുമാറിനെ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിവരങ്ങൾ എന്താണ്?
പാതിവില തട്ടിപ്പ് കേസിൽ സായിഗ്രാമം ഗ്ലോബൽ ട്രസ്റ്റ് ചെയർമാൻ KN ആനന്ദകുമാറിന്റെ മുൻകൂർ ജാമ്യം തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയതിന് തൊട്ട് പിന്നാലെയാണ് ആനന്ദകുമാറിനെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ആനന്ദകുമാറിന് ശാരീരിക അസ്വസ്ഥതകളൊന്നും വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ ജാമ്യാപേക്ഷയിൽ കോടതി വാദം പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം ആണ് ഇപ്പോൾ ഇന്നത്തെ ഈ ഉത്തരവ് പുറത്തു വരുന്നത്. ഉത്തരവ് പുറത്തു വരുന്നതിന് പിന്നാലെ പോലീസ് ക്രൈംബ്രാഞ്ച് സംഘം കാത്തു നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഉടനെ കസ്റ്റഡിയിലെടുക്കും എന്നുള്ള കാര്യവും നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ജാമ്യ ഹർജിയിലെ വാദം കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയതാണ്. തന്റെ അക്കൗണ്ടിൽ വന്ന പണമെല്ലാം ട്രസ്റ്റിൽ ലഭിച്ചതാണെന്നും ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഒരു പങ്ക് തനിക്കില്ല, പകരം ഈ രേഖാമൂലം നികുതി അടച്ച പണമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ തയ്യാറാണെന്നൊക്കെ ആനന്ദകുമാർ കോടതിയിൽ വാദിച്ചിരുന്നു. എന്നാൽ തട്ടിപ്പിനെ കുറിച്ച് ആനന്ദകുമാറിന് കൃത്യമായ ബോധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഭാഷ്യം. നേരത്തെ പോലീസ് ഈ വാദം പൂർത്തിയാക്കിയെങ്കിലും പോലീസിന്റെ റിപ്പോർട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് 5 തവണ ഈ കേസ് മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ന് തിങ്കളാഴ്ച വാദം പൂർത്തിയാക്കിയാണ് കോടതി ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിലാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഇയാൾ നൽകിയിരുന്നത്. കണ്ണൂർ ചീഫ് സെക്രട്ടറി പള്ളിക്കുന്ന് എടച്ചേരി മാനസ ഹൗസിൽ മോഹനന്റെ പരാതിയിലായിരുന്നു ആനന്ദകുമാർ അടക്കം 7 പേരെ നേരത്തെ പോലീസ് പ്രതികളാക്കി കേസെടുത്തിരുന്നത്. വിശ്വാസവഞ്ചന, ചതി എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഈ കണ്ണൂർ സീഡ് സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾക്ക് CSR fund ഉപയോഗിച്ച് 50% നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് 2,96,40,000 രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് കേസ്. ഈ കേസിലെ രണ്ടാം പ്രതിയാണ് ആനന്ദകുമാർ. ഒന്നാം പ്രതി ആനന്ദകൃഷ്ണൻ, ഡോക്ടർ ബീന സെബാസ്റ്റ്യൻ, ഷീബ സുരേഷ് തുടങ്ങി കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് അടക്കം 7 പേർ ഈ കേസിലെ പ്രതികളായി ഉണ്ട്. ആനന്ദകുമാറാണ് നേരത്തെ NGO confederation chairman എന്ന പകുതി വില തട്ടിപ്പ് കേസ് പ്രതി ആനന്ദകൃഷ്ണൻ വ്യക്തമാക്കിയിരുന്നു. ഈ ആനന്ദകുമാർ ഉറപ്പ് നൽകിയ CSR fund കൃത്യമായി ലഭിച്ചില്ലെന്നൊക്കെയായിരുന്നു ആനന്ദകൃഷ്ണന്റെ മൊഴിയുള്ളത്. എന്തായാലും ഇങ്ങനെ കുറെ നാളത്തെ നടപടിക്രമങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ഈ കസ്റ്റഡിയും ഒപ്പം തന്നെ ആനന്ദകുമാറിനെ എന്റെ ജാമ്യാപേക്ഷ തള്ളിയതുമെല്ലാം നടന്നത് എന്നുള്ളതാണ്.